Hi cadets, Jai Hind, welcome back to my channel. Cadets, 2025-ലെ SSC GDയുടെ notification വന്നു കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൽ നിന്ന് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ള 10-ാം ക്ലാസ് പാസ്സായ എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് SSC GDയുടെ ഈ ഒരു വേക്കൻസി എന്ന് പറയുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് 2025-26-ലെ SSC GDയുടെ സ്റ്റേറ്റ് വൈസ് വേക്കൻസിയുടെ ഫുൾ അപ്ഡേറ്റ് ആണ്. ഈ തവണ ടോട്ടൽ വേക്കൻസി വന്നിരിക്കുന്നത് 7 ഫോഴ്സിലേക്കാണ്. ഈ ഓരോ ഫോഴ്സിലും എത്ര വേക്കൻസിയാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. മുൻ വർഷത്തെ അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം 2024-25-ൽ അപ്ഡേറ്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഈ തവണ വേക്കൻസി തീർച്ചയായിട്ടും കൂടുന്നതായിരിക്കും. ആ കൂടുന്നതനുസരിച്ച് എത്രയായിരിക്കും ഇനി സ്റ്റേറ്റ് വൈസ് വേക്കൻസി അപ്പ് ആവുന്നത് എന്നുകൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കേരളത്തിലെ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് ലഭിക്കത്തില്ല. വീഡിയോ ഫുൾ കാണുക, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളും 2025-26-ലെ SSC GDയുടെ online and offline class search ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ ഫുൾ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ക്ലാസ്സിനെ കുറിച്ച് പറയുന്നതായിരിക്കും. ഇവിടെ നിന്ന് ക്ലാസ്സിനോടൊപ്പം നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത റൈറ്റ് സൈഡ് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, ഇനി നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഇത് നോട്ടിഫിക്കേഷൻ ആണ്. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായിരിക്കുകയാണ്. ഡിസംബർ 1-നാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് 31 ആണ്. കറക്ഷൻ വേണ്ടി ഓർത്തിരിക്കുക. എല്ലാ വീഡിയോയിലും ഞാൻ ഈ ഒരു കാര്യം പറയാറുണ്ട്. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത് ഫെബ്രുവരി ലാസ്റ്റ് വീക്കോടായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലും എത്തിയിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. എല്ലാവരും അറിയട്ടെ നോട്ടിഫിക്കേഷൻ വന്നതായിട്ട്. ലാസ്റ്റ് ഡേറ്റ് 31 ഡിസംബർ ആണ്. ഇന്ന് ഡിസംബർ 9 ആണ്. ഡേറ്റ് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫോം ഫില്ലിംഗ് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോം ഫില്ല് ചെയ്യുക. എങ്ങനെ ഫോം ഫില്ലിംഗ് ചെയ്യണം, എന്തൊക്കെ മിസ്റ്റേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ തവണ ടോട്ടൽ വേക്കൻസി വന്നിരിക്കുന്നത് 25,487 ആണ്. മെയിൽ വേക്കൻസി എന്ന് പറയുന്നത് 23,000-ഉം ഫീമെയിൽ വേക്കൻസി എന്ന് പറയുന്നത് 20,000 പ്ലസുമാണ്. ഇനി ഇതിൽ നിന്നും ഓരോ സ്റ്റേറ്റിനും എത്ര വേക്കൻസിയാണ് തന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇവിടെ എല്ലാ ഫോഴ്സിൻ്റെ അപ്ഡേറ്റ് കാണാം. ഇത്രയും ഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് ഈ തവണ വന്നിരിക്കുന്നത്. നോക്കൂ കുട്ടികളെ, BSF, CISF, CRPF, SSB, ITBP, Assam Rifles, SSF, ഇത്രയും ഫോഴ്സിൻ്റെ വേക്കൻസിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്. ഇത് പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് ആണ്. പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് ആണിത്. ഇതിവിടെ ഷെയർ ചെയ്യാനായിട്ട് ഒരു കാരണമുണ്ട്. പ്രീവിയസ് ഇയറിലും ഇതേ രീതിയിൽ സ്റ്റാർട്ടിങ്ങിൽ വേക്കൻസി വന്ന് 39,000 പ്ലസ് ആയിരുന്നു. ഇതിൻ്റെ മുൻ വർഷങ്ങളുടെ കാര്യം പറഞ്ഞാൽ അവിടെയും വേക്കൻസി 2 തവണ ഇൻക്രീസ് ആയിട്ടുണ്ടായിരുന്നു. മനസ്സിലായി? അവിടെ 25,000 പ്ലസ് ആയിരുന്നു വേക്കൻസി വന്ന്, പിന്നെ 2 തവണ വേക്കൻസി ഇൻക്രീസ് ആയി. പക്ഷേ ഇവിടെ ഒരു തവണ മാത്രമാണ് വേക്കൻസി ഇൻക്രീസ് ആയത്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 39 പ്ലസ് ആയിരുന്നു വേക്കൻസി എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ 53,000 പ്ലസ് വേക്കൻസി ആയിരുന്നു. നോക്കൂ, അതിനുശേഷം പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയി എത്രയായി? അതിനുശേഷം പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയിട്ട് 53,000 പ്ലസ് ആയി.
അപ്പോൾ നമുക്ക് 2024-ലെ ഓരോ ഫോഴ്സിൻ്റെയും STATE WISE VACANCY എത്രയാണെന്ന് നോക്കാം. അത് നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും at the same time notification വന്നതിന് ശേഷം വേക്കൻസി കൂടിയപ്പോഴും ഈ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് 39,000 പ്ലസ് ആയിരുന്നു. വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് 53,000 പ്ലസ് ആയി. ഇനി നമുക്ക് ടോട്ടൽ വേക്കൻസി നോക്കാം ഓരോ സ്റ്റേറ്റ് വൈസും. കേരളത്തിൻ്റെ നോക്കാം. മെയിൽ കേഡറ്റിൻ്റെ നോക്കൂ കുട്ടികളെ, BSFൻ്റെ ജനറൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ 184 വേക്കൻസി ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ വേക്കൻസി വന്ന് രണ്ട് കാറ്റഗറിക്കായിരുന്നു, first general and second Naxal. ഈ തവണ കേരളത്തെ നക്സൽ ഏരിയയിൽ നിന്നും അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. BSFൻ്റെ ജനറലിൻ്റെ 184, നക്സൽ 119. ഇനി CISFൻ്റെത് 89, ഇവിടെ 58. ഇത് നക്സൽ ഏരിയ ആണ്. CRPF 156, 102. SSB 11, ഇവിടെ 8. ITBP 36, Naxal ഏരിയയിൽ 18. ആസാം റൈഫിൾസ് 16, ഇവിടെ 10. SSF 0, ഇവിടെയും 0. ടോട്ടൽ വേക്കൻസി ജനറൽ കാറ്റഗറിയിൽ 492, നക്സൽ ഏരിയയിൽ 350. ടോട്ടൽ മെയിൽ കേഡറ്റിൻ്റെ വേക്കൻസി എത്രയായിരുന്നു? 807 ആയിരുന്നു. ഇത് പ്രീവിയസ് ഇയറിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മെയിൽ കേഡറ്റിൻ്റെ ടോട്ടൽ വേക്കൻസി 807 ആയിരുന്നു. ഇനി നമുക്ക് വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ ഓരോ ഫോഴ്സ് വൈസ് വേക്കൻസി നോക്കാം. ആദ്യം വേക്കൻസി 39,000 ആയിരുന്നു, പിന്നെ 53 ആയി. ഇവിടെ ഫോഴ്സ് വൈസ് നോക്കൂ കുട്ടികളെ, വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. BSF 213ആയി, CISF 211ആയി, CRPF 190ആയി, SSB 19ആയി, ITBP 46ആയി, ആസാം rifles 26ആയി, SSF 0. Total എത്രയായി? 705ആയി. എത്രയായി? 705ആയി. ഈ ഒരു വേക്കൻസി എന്ന് പറഞ്ഞാൽ 705 വേക്കൻസി എന്ന് പറഞ്ഞാൽ ജനറലിൻ്റെ മാത്രമാണ്. ഇവിടെ ജനറലിൻ്റെ വേക്കൻസി എത്രയാണ്? 492 ആണ്. അത് പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ എത്രയായി? 705. അത് വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ 705 ആയി. എത്രയായി? 705 ആയി. ഇവിടെ നക്സലിൻ്റെ ഫുൾ അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല, അതായത് ഓരോ ഫോഴ്സിൻ്റെ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. പക്ഷേ വേക്കൻസി കൂടി ഫൈനൽ വന്നപ്പോൾ ടോട്ടൽ എത്രയായി? 501ആയി. 501. 501 എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീവിയസ് വേക്കൻസി അപ്ഡേറ്റ് ചെയ്തപ്പോൾ നോക്കുമ്പോൾ ഇവിടെ 315 ആണ്, അതിവിടെ എത്രയായി? 501ആയി. അപ്പോൾ ടോട്ടൽ വേക്കൻസി എത്രയായി? ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്ന കുട്ടികളെ നോക്കൂ, 1206ആയി. വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ മെയിലിൻ്റെ മാത്രം എത്രയായി? 1206 വേക്കൻസി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് ഫീമെയിൽ കേഡറ്റിൻ്റെ. നിങ്ങൾക്കിവിടെ കാണാം. ഇത് നോട്ടിഫിക്കേഷൻ വന്നപ്പോഴുള്ള അപ്ഡേറ്റ് ആണ്. BSF 32, Naxal, പിന്നെ CISF 10, 6, CRPF 4, 3, SSB 0, 0, ITBP 7, 3, Assam Rifles 1, 1, SSF 0, 0. Total 54. പിന്നെ നക്സൽ ഏരിയയിൽ 34. ടോട്ടൽ എത്രയാണ്? 88 ആണ്. എത്രയാണ് കുട്ടികളെ? ടോട്ടൽ 88. ഇതെപ്പോഴാണ്? നോട്ടിഫിക്കേഷൻ വന്നപ്പോഴുള്ള വേക്കൻസി അപ്ഡേറ്റ് ആണ് ഫോഴ്സ് വൈസ്, അതും കേരള എന്നൊരു സ്റ്റേറ്റ് വൈസ് അപ്ഡേറ്റ്. ഇനി വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ ഇവരുടെയും വേക്കൻസി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതായത് കുട്ടികളെ നോക്കൂ, 54-ൽ നിന്ന് വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ ജനറൽ കാറ്റഗറിയിൽ നേരെ 80 ആയിട്ടുണ്ട്. നക്സലിൻ്റെ വേക്കൻസി 34-ൽ നിന്നും നേരെ 52 ആയി. അപ്പോൾ ടോട്ടൽ എത്രയായി? 132 ആയിട്ടുണ്ട്. 132 ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുട്ടികൾ ഇപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ജനറൽ കാറ്റഗറിയിലും നക്സലും കൂടെ ചേർത്ത് 1206 മെയിൽ കേഡറ്റും പിന്നെ 132 ഫീമെയിൽ കേഡറ്റും ഇപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇത്രയുമാണ് 2024-25-ലെ SSC GDയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും ചാനൽ സെർച്ച് ചെയ്താൽ മതി, ഇതേ രീതിയിൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടത്തില്ല. നോക്കൂ കുട്ടികളെ, ഒരു അപ്ഡേറ്റ് കൂടി പറയാനുണ്ട്. 2025-ൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ കേരളത്തെ തീവ്ര നക്സൽ ബാധിത സംസ്ഥാനങ്ങൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വയനാടില്ല, പാലക്കാടില്ല, മലപ്പുറമില്ല. അതുപോലെ നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നക്സൽ എഫക്റ്റഡ് സ്റ്റേറ്റ് ഏതൊക്കെയാണെന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ട്രിക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു അപ്ഡേറ്റും അവിടെ ഇല്ല. നമ്മുടെ കേരളത്തെ ആൾറെഡി ഇപ്പോൾ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ പ്രീവിയസ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിനകത്ത് ഉണ്ടായിരുന്നു. ഈ തവണ കുട്ടികൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനായിട്ട് പോയപ്പോൾ ആ ജില്ലയിൽ നിന്നുള്ള കുട്ടികളിൽ നിന്നും നക്സൽ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം കേരളത്തിലെ ഒരു ഡിസ്ട്രിക്റ്റും ഇതിനകത്ത് പെടുന്നില്ല. ക്ലിയർ ആയല്ലോ? ഇതിനെക്കുറിച്ച് ഒത്തിരി കുട്ടികൾ നമ്മുടെ പേഴ്സണൽ നമ്പറിലും അതുപോലെ തന്നെ ഓഫീസ് നമ്പറിലും മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇതിനകത്ത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്. ഈ തവണ വന്നിരിക്കുന്നത് ഓൺലി ജനറൽ കാറ്റഗറി മാത്രമാണ്. നക്സലായിട്ടുള്ള ഒരു അപ്ഡേറ്റും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് 2025-ലെ ഫോഴ്സ് വൈസ് അപ്ഡേറ്റ് നോക്കാം. ഇതിൻ്റെ PDF നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാ കുട്ടികളും AnReN Defence Academy എന്ന വാട്സപ്പ് ചാനൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യണം. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഇത് മെയിൽ കേഡറ്റ് അപ്ഡേറ്റ് ആണ്. BSFൽ 7, CISFൽ 181, CRPF 81, SSB 24, ITBP 15, Assam Rifles 22, SSF 0. Total 330 വേക്കൻസിയാണ് മെയിലിൻ്റെ വന്നിരിക്കുന്നത്. എത്രയാണ് മെയിലിൻ്റെ? 330. ഇവിടെ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ഇന്നലെ തന്നെ എൻ്റെ വാട്സപ്പിൽ ഒന്ന് രണ്ട് ഓഡിയോ ക്ലിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുട്ടികൾ എനിക്ക് ഓഡിയോ ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: സാറേ, കഴിഞ്ഞ തവണ വേക്കൻസി ഒത്തിരി ഉണ്ടായിരുന്നു, ഈ തവണ വേക്കൻസി വളരെ കുറവാണ്. ഇനി വേക്കൻസി കൂടിയാലും ചിലപ്പോൾ നമുക്ക് 600 800 വരുത്തുള്ളൂ, ഇനി ഞങ്ങൾ പഠിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ എനിക്ക് പറയാനുള്ളത്, നോക്ക്, വേക്കൻസി എത്രയാണോ അതിനകത്ത് ഒരു സീറ്റ് നിങ്ങളുടെയാണെന്ന് ഫിക്സ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കുക. മനസ്സിലായി? SSC GD തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രമായിട്ടല്ല പ്രിപ്പയർ ചെയ്യുന്നത്. അവരുടെ കയ്യിൽ ഒരു ബണ്ടിൽ ഓഫ് എക്സാം കാണും. അവരുടെ SSC GD കാണും, CHSL കാണും, CGL കാണും, MTS കാണും, PSC കാണും, പിന്നെ മറ്റേതെങ്കിലും എക്സാം കാണും, റെയിൽവേയിലെ തന്നെ NTPC, railway group D, പല എക്സാം കാണും. അപ്പോൾ ബണ്ടിലായിട്ടുള്ള ഒത്തിരി എക്സാം എടുത്തു വെച്ചിട്ടാണ് അവർ പഠിക്കുന്നത്. മനസ്സിലായോ? അതിനകത്ത് ഏതിനകത്ത് വേണമെങ്കിലും അവർക്ക് പോവാം. അപ്പോൾ SSC GDക്ക് വേണ്ടി ഏത് കേഡറ്റാണോ ഇതിന് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്, ഡെഫിനറ്റ്ലി അവർക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളൊന്ന് പഠിച്ച് നോക്ക്, കിട്ടും. അതുകൊണ്ട് ഈ വേക്കൻസിയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും ഫോം ഫില്ല് ചെയ്യാതിരിക്കരുത്, പഠിക്കാതെ ഇരിക്കരുത്, പഠിച്ചോണം കേട്ടോ. ക്ലിയർ? അപ്പോൾ വേക്കൻസി എന്തായാലും കൂടുന്നതായിരിക്കും. നോക്കൂ കുട്ടികൾ, ഇവിടെ വേക്കൻസി BSFൻ്റെയൊക്കെ വളരെ കുറവാണ് വന്നിരിക്കുന്നത്, CRPFൻ്റെ വളരെ കുറവാണ്, ഇനിയും കൂടുന്നതായിരിക്കും. 50,000 വരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, ചിലപ്പോൾ അതിലും കൂടാം. മനസ്സിലായി? ഇതൊരു ടെൻറ്റേറ്റീവ് വേക്കൻസി അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. വേക്കൻസി എന്തായാലും കൂടും, കുറയത്തില്ല ഒരിക്കലും. ക്ലിയർ? ഇനി നമുക്ക് ഫീമെയിൽ കേഡറ്റിനെ നോക്കാം. ഫീമെയിലിൻ്റെ ടോട്ടൽ വന്നിരിക്കുന്നത് 28 വേക്കൻസിയാണ്. BSF 1, CISF 20, CRPF, SSB, ITBP, Assam Rifles, പിന്നെ SSF 3. Total 28 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇവിടെയും വേക്കൻസി ഇൻക്രീസ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് പെൺകുട്ടികൾ ഈ വേക്കൻസി ഒന്നും കണ്ട് പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ ഫോം ഫില്ല് ചെയ്തോളൂ. കാരണം പ്രോസസ്സ് ഒത്തിരിയുണ്ട്. നിങ്ങൾ എല്ലാ പ്രോസസ്സും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. ക്ലിയർ ആയാലോ കുട്ടികൾ? വേക്കൻസി എന്തായാലും അപ്ഡേറ്റ് ആവും, ഒട്ടും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട.
ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ കൂടി ആൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. BSFന്റെ ന്യൂ ബറ്റാലിയൻ വരുന്നുണ്ട്, CRPFന്റെ ന്യൂ ബറ്റാലിയൻ വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ITBPയുടേതും അതുപോലെ SSBയുടെയും വരുന്നുണ്ട്. അത് 1-2 ദിവസത്തിനുള്ളിൽ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ STATE WISE VACANCY നിങ്ങൾക്ക് മനസ്സിലായോ? ഇത്രയുമാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫോഴ്സ് വൈസ് വേക്കൻസി. എല്ലാവരും പഠിച്ചു തുടങ്ങുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി നമ്മൾ online class and offline class provide ചെയ്യുന്നുണ്ട്. ടോട്ടൽ ഫീസ് 2500 രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെക്ഷൻ ഉണ്ട്. അതുപോലെ കുട്ടികളെ വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, 100+ മോക്ക് ടെസ്റ്റ് ലഭിക്കും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ടൈം ഒട്ടും ലേറ്റ് ആക്കരുത്. കാരണം നിങ്ങളുടെ എക്സാം ടൈം എന്തായാലും എല്ലാവർക്കും അറിയാം, ഫെബ്രുവരി ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക്. ക്ലിയർ? അതുകൊണ്ട് ടൈം ലേറ്റ് ആകാതെ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾ എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇവിടെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സിനോടൊപ്പം തന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും സെയിം ടൈം മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. ഫൈനലി കുട്ടികളെ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ അപ്ഡേറ്റ്സും അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ആരും മിസ് ചെയ്യരുത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് മോട്ടിവേറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾ കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.